ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ഇന്ന് നമ്മുടെ ഒൻപതാമത്തെ ക്ലാസ്സാണ്. എഴുപതാമത്തെ നാമം മുതലാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. നാമം എഴുപത്, കിരിചക്രരഥാരൂഢ ദണ്ഡനാഥ പുരസ്കൃത. ഓം കിരിചക്രരഥാരൂഢ ദണ്ഡനാഥ പുരസ്കൃതായൈ നമഃ. നാമത്തിൻ്റെ പദം പിരിച്ചു നോക്കാം. കിരിചക്ര അധികം രഥ അധികം ആരൂഢ അധികം ദണ്ഡനാഥ അധികം പുരസ്കൃത. കിരി എന്നാൽ വരാഹം അഥവാ പന്നി എന്നാണ് അർത്ഥം. കിരിചക്രരഥമെന്നാൽ കിരികളാൽ അല്ലെങ്കിൽ വരാഹങ്ങളാൽ വലിക്കപ്പെടുന്ന രഥം. ആരൂഢ എന്നാൽ കയറിയിരിക്കുന്ന, ദണ്ഡനാഥ എന്നാൽ ദേവിയുടെ സൈന്യാധിപത്യം വഹിക്കുന്ന വാരാഹി ദേവിയാണ് ദണ്ഡനാഥ. പുരസ്കൃത എന്ന് പറഞ്ഞാൽ സേവിക്കപ്പെടുന്നവൾ അല്ലെങ്കിൽ വഴി കാട്ടപ്പെട്ടവൾ. ഇനി നാമത്തിൻ്റെ അർത്ഥം നോക്കാം. കിരിചക്രം എന്നു പേരായ രഥത്തിൽ കയറിയിരിക്കുന്ന ദണ്ഡനാഥ എന്ന വാരാഹി ദേവിയാൽ സേവിക്കപ്പെടുന്നവൾ അല്ലെങ്കിൽ വാരാഹി ദേവി മുൻപേ നടന്ന് വാരാഹി ദേവിയാൽ മുൻ വഴി കാട്ടപ്പെട്ടവൾ. അങ്ങനെയാണ്. ഒന്നുകൂടെ പറയാം. കിരിചക്രമെന്ന് പേരായ രഥത്തിൽ കയറിയിരിക്കുന്ന ദണ്ഡനാഥ എന്ന വാരാഹി ദേവിയാൽ സേവിക്കപ്പെടുന്നവൾ അല്ലെങ്കിൽ വാരാഹി ദേവിയാൽ വഴികാട്ടപ്പെട്ടവൾ എന്നുമുണ്ട്. ലളിതാദേവിയുടെ കയ്യിലുള്ള ആയുധമായ പഞ്ചതന്മാത്ര സായകങ്ങളിൽ നിന്ന് ഉത്ഭവിച്ചതാണ് വാരാഹി എന്ന ദേവി. ഈ ദേവിയാണ് ശക്തിസേനയുടെ സൈന്യാധിപത്യം വഹിക്കുന്നത്. സൈന്യത്തെ നിയന്ത്രിക്കുന്നതിനായി അധികാരമുദ്രയായി ദണ്ഡം കയ്യിൽ ധരിക്കുന്നതിനാൽ ദണ്ഡനാഥ എന്ന പേരും ഈ ദേവിക്ക് ലഭിച്ചു. കിരിചക്രത്തിന് അഞ്ച് പർവങ്ങളും, പർവങ്ങളെന്ന് വെച്ചാൽ തട്ടുകൾ, അഞ്ച് പർവങ്ങളും ആറ് യോജന പൊക്കവുമുണ്ട്. ഈ പർവങ്ങളിലെല്ലാം അനേകം പർവ്വദേവതമാർ സ്ഥിതി ചെയ്യുന്നു.
ഭണ്ഡാസുരവധം വർണ്ണിക്കുമ്പോൾ ചക്രരാജം, ഗേയചക്രം, കിരിചക്രം ഈ മൂന്ന് രഥങ്ങളും ഒന്നിച്ച് സഞ്ചരിക്കുന്നതായി ലളിതോപാഖ്യാനത്തിൽ വിവരിച്ചിട്ടുണ്ട്. ഈ മൂന്ന് രഥങ്ങളും ഒത്തുചേർന്ന് ശക്തിസേനയുടെ മധ്യത്തിൽ മൂന്ന് ലോകങ്ങളും ഒന്നിച്ചു നടക്കുന്ന പോലെ മേരുപർവ്വതം, മന്ദരപർവ്വതം, വിന്ധ്യപർവ്വതം ഈ മൂന്ന് പർവ്വതങ്ങൾ ഒന്നിച്ചു നടക്കുന്നത് പോലെ വിളങ്ങിയെന്ന് ലളിതോപാഖ്യാനത്തിൽ പതിമൂന്നാം അധ്യായത്തിൽ എൺപത്തിനാല് എൺപത്തഞ്ച് ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ മൂന്ന് രഥങ്ങളെയും മൂന്ന് പർവ്വതങ്ങളോടാണ് ഉപമിച്ചിരിക്കുന്നത്. ഇനി നാമം എഴുപത്തി ഒന്ന്. ജ്വാലാമാലിനികാക്ഷിപ്ത വന്യപ്രാകാര മധ്യഗ. ജ്വാലാമാ ഓം ജ്വാലാമാലിനികാക്ഷിപ്ത വന്യപ്രാകാര മധ്യഗായൈ നമഃ. ഇനി പദം വിരിച്ചു പറയാം. ജ്വാലാമാലിനിക അധികം, ആക്ഷിപ്ത അധികം, വന്നി അധികം, പ്രാകാര അധികം, മധ്യഗ. ജ്വാലാമാലിനിക എന്നാൽ ജ്വലിക്കുന്ന അഗ്നിയുടെ സ്വരൂപമായ ദേവി. ആക്ഷിപ്ത എന്ന് പറഞ്ഞാൽ നിർമ്മിക്കപ്പെട്ട അല്ലെങ്കിൽ സ്ഥാപിതമായ. ചില ഗ്രന്ഥങ്ങളിൽ ക്ഷിപ്ത എന്നും ചില ഗ്രന്ഥങ്ങളിൽ ആക്ഷിപ്ത എന്നും പറയുന്നുണ്ട്. അർത്ഥം നിർമ്മിക്കപ്പെട്ട അല്ലെങ്കിൽ സ്ഥാപിതമായ എന്നാണ്. വന്നി എന്നാൽ അഗ്നി, പ്രാകാരമെന്ന് പറഞ്ഞാൽ കോട്ട, മധ്യക എന്ന് പറഞ്ഞാൽ മധ്യത്തിൽ പ്രവേശിച്ചവൾ എന്നും മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നവളെന്നും അർത്ഥമുണ്ട്. ഇനി നാമത്തിൻ്റെ അർത്ഥം പറയാം. ജ്വാലാമാലിനിക എന്ന ദേവിയാൽ നിർമ്മിക്കപ്പെട്ട അഗ്നിരൂപമായ കോട്ടയുടെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. ഭണ്ഡാസുരനുമായി ദേവി നടത്തിയ യുദ്ധത്തിലെ ഒരു സംഭവമാണ് ഇനി പറയുന്നത്. ഈ നാമമുണ്ടാവാൻ കാരണമാകുന്നതും അങ്ങനെയാണ്. യുദ്ധത്തിൽ ജയിക്കാൻ കഴിയാതെ വന്നപ്പോൾ ഭണ്ഡാസുരൻ ധർമ്മയുദ്ധത്തിൻ്റെ നിയമങ്ങളെല്ലാം തെറ്റിച്ചിട്ട് ലംഘിച്ചിട്ട് അർദ്ധരാത്രി കൂരിരുട്ടിൽ ദേവിയുടെ ചക്രരാജരഥത്തെ ആക്രമിക്കാൻ ശ്രമിച്ചു. അപ്പോൾ ഗേയചക്രത്തിൻ്റെ അധിപയായ മന്ത്രിണീ ദേവിയും കിരിചക്രരഥത്തിൻ്റെ അധിപയായ ദണ്ഡനാഥാദേവിയും കൂടി ലളിതാദേവിയുടെ സൈന്യത്തെ മഹേന്ദ്രപർവ്വതത്തിൻ്റെ ഉത്തരഭാഗത്ത് നൂറ് യോജന വിസ്താരമുള്ള ശിബിരം നിർമ്മിച്ച് അങ്ങോട്ട് മാറ്റി.
ലളിതാദേവിയുടെ നിർദ്ദേശമനുസരിച്ച് വന്യരൂപിണിയായ, അതായത് ജ്വലിക്കുന്ന ജ്വാലകളോടുകൂടിയ ചതുർദശി തിഥി സ്വരൂപമായ ആ നിത്യാദേവി വലിയ അഗ്നി കൊണ്ടുള്ള കോട്ടകളായി ശിബിരത്തിനു ചുറ്റും തീമതിലുകൾ സൃഷ്ടിച്ച് തൻ്റെ ജ്വാലകൾ കൊണ്ട് സൈന്യത്തെ രക്ഷിച്ചു. ജ്വാലാമാലിനി എന്ന ഈ നിത്യാദേവി നിർമ്മിച്ച വന്യപ്രാകാരത്തിൻ്റെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നവളെന്ന് ഈ നാമം രൂപം കൊണ്ടു. കാലഗതിയിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾക്കെല്ലാം കാരണഭൂതയാണെങ്കിലും അവയുടെ മധ്യത്തിൽ നിർവികാരയായി സ്ഥിതി ചെയ്യുന്ന പരയായ ചൈതന്യമാണ് ലളിതാദേവി എന്നാണ് ഇതിൻ്റെ രഹസ്യാർത്ഥം. ഇനി നമുക്ക് എഴുപത്തിരണ്ടാമത്തെ നാമം നോക്കാം. ഭണ്ഡസൈന്യവധോദ്യുക്ത ശക്തി വിക്ര വിക്രമ ഹർഷിത. ഭണ്ഡസൈന്യവധോദ്യുക്ത ശക്തി വിക്രമ ഹർഷിത. ഓം ഭണ്ഡസൈന്യവധോദ്യുക്ത ശക്തി വിക്രമ ഹർഷിതായൈ നമഃ. ഇനി പദം പിരിച്ചു പറയാം. ഭണ്ഡ അധികം സൈന്യ അധികം വധ അധികം ഉദ്യുക്ത അധികം ശക്തി അധികം വിക്രമ അധികം ഹർഷിത. ഭണ്ഡ എന്നാൽ ഭണ്ഡാസുരൻ, ഭണ്ഡസൈന്യ എന്നാൽ ഭണ്ഡാസുരൻ്റെ സൈന്യത്തെ, വധ അധികം ഉദ്യുക്ത എന്ന് പറഞ്ഞാൽ വധിക്കുന്നതിന് പുറപ്പെട്ട അല്ലെങ്കിൽ വധിക്കുന്നതിന് തയ്യാറായ. ശക്തി എന്നു പറഞ്ഞാൽ ശക്തിസേന, ദേവിയുടെ സേനയാണ് ശക്തിസേന. വിക്രമ എന്നാൽ സാമർഥ്യം, ഹർഷിത എന്ന് പറഞ്ഞാൽ സന്തോഷിച്ചവൾ. ഇനി നാമത്തിൻ്റെ അർത്ഥം നോക്കാം. ഭണ്ഡാസുരൻ്റെ സൈന്യത്തെ വധിക്കുന്നതിന് ഒരുങ്ങി പുറപ്പെട്ട ശക്തിസേനയുടെ സാമർഥ്യം കണ്ട് സന്തോഷിച്ചവൾ എന്നാണ്. ലളിതാദേവിയുടെ ശക്തിസേനയും ശക്തിസേന ഭണ്ഡാസുരൻ്റെ സൈന്യത്തെ നശിപ്പിക്കുന്നതിൽ പ്രദർശിപ്പിച്ച വിക്രമം കണ്ട് ദേവി സന്തുഷ്ടയായി എന്നാണ് ഈ നാമത്തിൻ്റെ അർത്ഥം. ലളിതാദേവിയുടെ ശക്തിസേന ഭണ്ഡാസുരൻ്റെ സൈന്യത്തെ നശിപ്പിക്കുന്നതിൽ പ്രദർശിപ്പിച്ച വിക്രമം കണ്ട് ദേവി സന്തുഷ്ടയായി എന്നാണ് ഈ നാമത്തിൻ്റെ അർത്ഥം. ഭണ്ഡൻ ജീവാത്മാവാണെന്നും ഭണ്ഡാസുരൻ്റെ സൈന്യം ജീവാത്മാവുമായി ബന്ധപ്പെട്ട വിഷയവൃത്തികളാണെന്നും അവയെ നശിപ്പിക്കുന്നതിന് ഉദ്യുക്തരായ ജ്ഞാനരൂപങ്ങളായ ശക്തികളാണ് ദേവിയുടെ സൈന്യമെന്നും അജ്ഞാനത്തെ നശിപ്പിക്കുന്ന ജ്ഞാനത്തിൻ്റെ പ്രവർത്തനത്തിൽ ആനന്ദിക്കുന്ന പരാശക്തിയാണ് ദേവിയെന്നുമാണ് ഇതിൻ്റെ രഹസ്യാർത്ഥമെന്നും പണ്ഡിതന്മാർ വ്യാഖ്യാനിച്ചിരിക്കുന്നു.
ഇനി നാമം എഴുപത്തി മൂന്ന്. നിത്യാപരാക്രമാടോപനിരീക്ഷണ സമുത്സുക. ഓം നിത്യാപരാക്രമാടോപനിരീക്ഷണ സമുത്സുകായൈ നമഃ. ഇനി പദം പിരിച്ചു പറയാം. നിത്യ അധികം പരാക്രമ അധികം ആടോപ അധികം നിരീക്ഷണ അധികം സമുത്സുക. നിത്യ എന്ന് പറഞ്ഞാൽ നിത്യാശക്തികൾ അഥവാ തിഥിദേവതകൾ. പരാക്രമ എന്ന് പറഞ്ഞാൽ പരാക്രമം. ആടോപം എന്നാൽ ഗർവം അഥവാ അഭിമാനം. ഇവിടെ ആത്മവിശ്വാസമെന്നും വ്യാഖ്യാനിക്കപ്പെട്ട് കാണുന്നുണ്ട്. നിരീക്ഷണ സമുത്സുക എന്നാൽ നിരീക്ഷിക്കുന്നതിൽ ഉത്സാഹവതിയായവൾ. നാമത്തിൻ്റെ അർത്ഥം പറഞ്ഞാൽ നിത്യാദേവിമാർ പ്രകടിപ്പിച്ച പരാക്രമത്തിലുള്ള ആടോപം അഥവാ അഭിമാനം നിരീക്ഷിച്ചിട്ട് ഉത്സാഹവതിയായവൾ. നിത്യാശക്തികൾ തിഥിദേവതകളാണ്. മഹാത്രിപുരസുന്ദരിയെ കൂടാതെ പതിനഞ്ച് തിഥിദേവതമാർ കൂടിയുണ്ട്. പ്രഥമ തിഥി മുതൽ പതിനഞ്ച് തിഥികൾക്ക് ഇവർ അധിഷ്ഠാന ദേവതകളാണ്. പ്രഥമ ദേവത കാമേശ്വരിയാണ്. ഭഗമാലിനി ദ്വിതീയ ദേവതയും നിത്യക്ലിന്ന തൃതീയ ദേവതയും ഭേരുണ്ട ചതുർത്ഥ ദേവതയും വന്യവാസിനി പഞ്ചമി ദേവിയും മഹാവിദ്യേശ്വരി ഷഷ്ഠി ദേവതയും ദൂതി സപ്തമി ദേവതയും ത്വരിത അഷ്ടമി ദേവതയുമാണ്. കുലസുന്ദരി നവമി ദേവതയും നീലപതാക ദശമി ദേവതയും വിജയ, സർവമംഗള, ജ്വാല, മാലിനി, ചിത്ര എന്നിവർ യഥാക്രമം ഏകാദശി, ദ്വാദശി, ത്രയോദശി, ചതുർദശി, പൗർണമി എന്നീ ദേവതമാരുമാണ്. കാലസ്വരൂപിണിയായ ദേവിയാണ് പഞ്ചദശി. ദേവിയുടെ ആജ്ഞാനുവർത്തികളാണ് ഈ നിത്യാദേവിമാർ. ഇവർ ലോകത്തിൻ്റെ ഐശ്വര്യത്തിനായി ദേവിയുടെ അംഗരക്ഷ ചെയ്തുകൊണ്ട് തങ്ങളിൽ നിന്ന് അഭിന്നയായ ദേവിയെ ഉപാസിക്കുന്നു. അകാരം മുതലുള്ള പതിനഞ്ച് സ്വരാക്ഷരങ്ങളാണ് ഇവരുടെ ഭവനങ്ങൾ. അതായത് അ, ആ, ഇ, ഈ. ദേവിയുടെ ഭവനം അവസാനത്തെ സ്വരമായ അം ആണ്. നിത്യാദേവിമാർ ഇച്ഛാശക്തിയുടെ പ്രതീകങ്ങളാണ്.
ഇവർക്ക് ഒരിക്കലും പരാജയം സംഭവിക്കുകയില്ല. ഭണ്ഡാസുരൻ്റെ സൈന്യം രാത്രിയിൽ ചക്രരാജരഥത്തെ ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ നിത്യാദേവിമാർ പ്രകടിപ്പിച്ച പരാക്രമാടോപം കണ്ട് ഉത്സാഹിച്ച ദേവിയെയാണ് ഈ നാമം കൊണ്ട് സൂചിപ്പിക്കുന്നത്. കാലരൂപിണിയായ പരാശക്തി തന്നിൽ നിന്നും ഭിന്നമല്ലെങ്കിലും കാലത്തിൻ്റെ വ്യത്യസ്തമായ പ്രവർത്തനത്തെ ദേവി ലീലയായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുവെന്നാണ് ഇതിൻ്റെ രഹസ്യാർത്ഥം. ഇനി നമുക്ക് എഴുപത്തിനാലാമത്തെ നാമം നോക്കാം. ഭണ്ഡപുത്രവധോദ്യുക്ത ബാലാവിക്രമനന്ദിത. ഓം ഭണ്ഡപുത്രവധോദ്യുക്ത ബാലാവിക്രമനന്ദിതായൈ നമഃ. ഇനി പദം പിരിച്ചു പറയാം. ഭണ്ഡപുത്ര അധികം വധ അധികം ഉദ്യുക്ത അധികം ബാല അധികം വിക്രമ അധികം നന്ദിത. ഭണ്ഡപുത്ര എന്നാൽ ഭണ്ഡാസുരൻ്റെ പുത്രന്മാരെ, വധോദ്യുക്ത എന്ന് പറഞ്ഞാൽ വധിക്കാൻ ഒരുങ്ങി പുറപ്പെട്ട, ബാല എന്നാൽ ദേവിയുടെ പുത്രിയായ ബാലാദേവി, വിക്രമനന്ദിത എന്ന് പറഞ്ഞാൽ വിക്രമത്തിൽ ആനന്ദിക്കുന്നവൾ. ഇനി നാമത്തിൻ്റെ അർത്ഥം പറയാം. ഭണ്ഡാസുരൻ്റെ പുത്രന്മാരെ വധിക്കുന്നതിന് ഒരുങ്ങി പുറപ്പെട്ട ബാലാദേവിയുടെ വിക്രമത്തിൽ ആനന്ദിക്കുന്നവളെന്നാണ്. ഈ നാമമുണ്ടാവാൻ കാരണമായ ഒരു കഥയുണ്ട്. അത് ഇപ്രകാരമാണ്. ഭണ്ഡാസുരൻ്റെ മുപ്പത് പുത്രന്മാർ ദേവിയുടെ ശക്തിസേനയെ ആക്രമിച്ചു. ഒൻപത് വയസ്സുള്ള നിത്യകന്യകയും ദേവിയുടെ പുത്രിയുമായ ബാലാദേവി ഈ അസുരന്മാരോട് യുദ്ധം ചെയ്യാൻ അനുവാദം ചോദിച്ചു. മന്ത്രിണീ ദേവിയും ദണ്ഡനാഥാദേവി ദണ്ഡനാഥാദേവിയും ബാലാദേവിയെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. എങ്കിലും ദേവിയുടെ അനുഗ്രഹത്തോടെ ബാലാദേവി അസുരന്മാരോട് യുദ്ധം ചെയ്ത് ആ മുപ്പത് പേരെയും വധിച്ചു. കുമാരിയായ ബാലാദേവിയുടെ വിക്രമം കണ്ട് അഭിനന്ദിക്കുകയും ആനന്ദിക്കുകയും ചെയ്യുന്ന ലളിതാദേവിയെയാണ് ഈ നാമം കൊണ്ട് സൂചിപ്പിക്കുന്നത്. ബാലാമന്ത്രമെന്ന് പ്രസിദ്ധമായ മന്ത്രത്തിൻ്റെ ശക്തിയെ അഭിനന്ദിക്കുന്നവൾ അല്ലെങ്കിൽ മന്ത്രത്തിന് ശക്തിഭൂതയായവളെന്നാണ് ഇതിൻ്റെ രഹസ്യാർത്ഥമെന്ന് വ്യാഖ്യാനിക്കപ്പെട്ടിരിക്കുന്നു. ബാലാമന്ത്രമെന്ന മന്ത്രത്താൽ തന്നെ ആരാധിക്കുന്നവർക്ക് ക്രമേണ പരമജ്ഞാനം തെളിഞ്ഞു കിട്ടുമെന്ന അനുഗ്രഹവും ദേവി നൽകിയിട്ടുണ്ട്. ഇനി നാമം എഴുപത്തഞ്ച്. മന്ത്രിണ്യംബ വിരചിത വിഷംഗ വധദോഷിത. ഓം മന്ത്രിണ്യംബ വിരചിത വിഷംഗ വധദോഷിതായൈ നമഃ. ഇനി പദം പിരിച്ചു പറയാം. മന്ത്രിണി അധികം അംബ അധികം വിരചിത അധികം വിഷംഗ അധികം വധദോഷിത.
മന്ത്രിണ്യംബ എന്ന് പറഞ്ഞാൽ മന്ത്രിണീ ദേവി അഥവാ ശ്യാമളാദേവി. വിരചിത എന്നു പറഞ്ഞാൽ ചെയ്യപ്പെട്ടതായ, വിഷങ്ക അതായത് വിഷങ്കൻ, ഭണ്ഡാസുരൻ്റെ സഹോദരനാണ് വിഷങ്കൻ. വധതോഷിത എന്നു പറഞ്ഞാൽ വധത്തിൽ സന്തോഷിക്കുന്നവൾ. ഇനി നാമത്തിൻ്റെ അർത്ഥം നോക്കാം. മന്ത്രിണീ ദേവിയാൽ ചെയ്യപ്പെട്ടതായ വിഷങ്കൻ്റെ വധത്തിൽ സന്തോഷിക്കുന്നവളെന്നാണ്. വിഷങ്കൻ, വിശുക്രൻ എന്നിവർ യഥാക്രമം ഭണ്ഡാസുരൻ്റെ ഇടത്തെ തോളിൽ നിന്നും വലത്തെ തോളിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ടുവെന്ന് ബ്രഹ്മാണ്ഡ പുരാണം പറയുന്നു. ലളിതാദേവിയുടെ ശക്തിസേനയിലെ ശ്യാമളാംബികയാണ് വിഷങ്കനെ വധിച്ചത്. വിഷങ്ക എന്നത് ഭൗതികമായ വിഷയേച്ഛയെ സൂചിപ്പിക്കുന്നു. വിരുദ്ധ സംഗോ വിഷങ്കോ വിഷയാഭിലാഷ എന്ന് വ്യാഖ്യാനിക്കപ്പെട്ടിരിക്കുന്നു. ഇനി നാമം എഴുപത്തിയാറ്, വിശുക്രപ്രാണഹരണ വാരാഹി വീര്യനന്ദിത. ഓം വിശുക്രപ്രാണഹരണ വാരാഹി വീര്യനന്ദിതായൈ നമഃ. ഇനി പദം പിരിച്ചു പറയാം. വിശുക്ര അധികം പ്രാണ അധികം ഹരണ അധികം വാരാഹി അധികം വീര്യ അധികം നന്ദിത. വിശുക്രൻ ഭണ്ഡാസുരൻ്റെ മറ്റൊരു സഹോദരനാണ്. ഭണ്ഡാസുരൻ്റെ വലത്തെ തോളിൽ നിന്നാണ് വിശുക്രൻ ഉണ്ടായതെന്ന് ബ്രഹ്മാണ്ഡ പുരാണം പറയുന്നു. പ്രാണഹരണ എന്നാൽ പ്രാണങ്ങളെ ഹരിച്ച അല്ലെങ്കിൽ വധിച്ച. വാരാഹി എന്നാൽ വാരാഹി ദേവി അഥവാ ദണ്ഡനാഥാദേവി. വീര്യനന്ദിത എന്നാൽ വീര്യത്തെ അഭിനന്ദിക്കുന്നവൾ. ഭണ്ഡസേനയുടെ നേതാക്കളും ഭണ്ഡാസുരൻ്റെ സഹോദരങ്ങളുമായ വിഷങ്കനും വിശുക്രനും ദേവിയുടെ ശക്തിസൈന്യത്തെ ആക്രമിച്ചു. മന്ത്രിണി ദേവിയും ദണ്ഡനാഥാദേവിയും തങ്ങളുടെ കിരിചക്രം, ഗേയചക്രം എന്നീ രഥങ്ങളിൽ അവരെ നേരിട്ടു. ദണ്ഡനാഥാദേവി അതായത് വാരാഹി ദേവി വിശുക്രനെയും മന്ത്രിണി ആയ ശ്യാമളാംബികാദേവി വിഷങ്കനെയും വധിച്ചു. ലളിതോപാഖ്യാനം ഇരുപത്തിനാലാം അധ്യായത്തിൽ മന്ത്രിണി ദേവി വിശുക്രനെയും വരാഹി വാരാഹി ദേവി വിഷങ്കനെയും വധിച്ചതായിട്ടാണ് വിവരിച്ചിരിക്കുന്നത്. വിശുക്രനെ വധിച്ച വാരാഹി ദേവിയുടെ വീര്യത്തെ അഭിനന്ദിക്കുന്നവൾ എന്നാണ് ഈ നാമത്തിൻ്റെ അർത്ഥം.
എഴുപത്തിനാല്, എഴുപത്തഞ്ച്, എഴുപത്താറ് എന്നീ നാമങ്ങളിൽ പറയുന്ന ഭണ്ഡാസുരൻ്റെ മുപ്പത് പുത്രന്മാർ, വിഷങ്കൻ, വിശുക്രൻ എന്നീ സഹോദരന്മാർ, ഇവർ നമ്മളിലുള്ള ആണവബലം തുടങ്ങിയ അജ്ഞാന കാരണങ്ങളാണ്. ബാല, മന്ത്രിണി, വാരാഹി തുടങ്ങിയ ദേവിമാർ ഈ ആണവമലത്തെ നശിപ്പിക്കുന്ന ജ്ഞാനശക്തികളാണ് എന്നാണ് ഇതിൻ്റെ രഹസ്യാർത്ഥം. അപ്പോൾ സ്വാത്മദേവത പുഷ്ടയാകുന്നു. മന്ത്രജപം, സാധനകൾ, വ്രതാനുഷ്ഠാനങ്ങൾ എന്നിവയിലൂടെ ദേവിയെ സമാശ്രയിക്കുക എന്ന വേദാന്ത തത്വമാണ് മേൽപ്പറഞ്ഞ മൂന്ന് നാമങ്ങളിൽ സൂചിക്കപ്പെട്ടിരിക്കുന്നതെന്നും വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട്. ഇനി നാമം എഴുപത്തിയേഴ് മുതലുള്ള അർത്ഥവും വ്യാഖ്യാനവും ഇനി അടുത്ത ക്ലാസ്സിൽ, അതായത് മുപ്പത്തിയൊന്നാം തീയതി നമ്മുടെ പത്താമത്തെ ക്ലാസ്സിൽ പറയാം. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.